I P എല്ലിൽ ആദ്യ ജയം ലക്ഷ്യമിട്ട് മുംബൈ ഇന്ത്യൻസ് ഇന്നിറങ്ങും. രാത്രി ഏഴരയ്ക്ക് മുംബൈ വാങ്കഡെയിൽ നടക്കുന്ന മത്സരത്തിൽ നിലവിലെ ചാമ്പ്യന്മാരായ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സാണ് എതിരാളികൾ.
തുടരെ രണ്ട് കളിയിൽ തോറ്റു തുടങ്ങിയ ദൈവത്തിന്റെ പോരാളികൾ. ആദ്യം തോറ്റെങ്കിലും തിരിച്ചടിച്ചു കയറി വന്ന നിലവിലെ ചാമ്പ്യന്മാർ. വാങ്കഡെയിൽ ഇന്ന് വമ്പന്മാരുടെ കൊമ്പ് കോർക്കൽ. പെരുമയ്ക്കൊത്ത പ്രകടനമില്ലാത്ത ബാറ്റിംഗ് നിരയാണ് ആദ്യ രണ്ട് കളികളിലും മുംബൈ ഇന്ത്യൻസിനെ ചതിച്ചത്. ചാമ്പ്യൻസ് ട്രോഫി ഫൈനലിലെ പ്ലെയർ ഓഫ് the match പ്രകടനത്തിലൂടെ പ്രതീക്ഷയായ രോഹിത് ശർമ്മ വീണ്ടും പഴയപടിയായി. ഓപ്പണിംഗിലെ കൂട്ടാളി ദക്ഷിണാഫ്രിക്കൻ താരം റിയാൻ റിക്കൾട്ടനും താളം കണ്ടെത്താനായിട്ടില്ല. പൊള്ളാർഡിനെയും ടിം ഡേവിഡിനെയും പോലെ വെടിക്കെട്ട് ഫിനിഷർമാർ ഇല്ലാത്തതാണ് ടീമിന്റെ ഏറ്റവും വലിയ പോരായ്മ. ബാറ്റർമാർ ഫോമിലേക്ക് ഉയർന്നില്ലെങ്കിൽ ജയത്തിനായി ഇനിയും കാത്തിരിക്കേണ്ടി വരും മുൻ ചാമ്പ്യന്മാർ. ഉദ്ഘാടന മത്സരത്തിൽ ബംഗളൂരുവിനോട് തോറ്റെങ്കിലും രാജസ്ഥാനെ എട്ട് വിക്കറ്റിന് തകർത്ത ശക്തമായി തിരിച്ചെത്തിയിരിക്കുകയാണ് Kolkata Knight Riders. Quinton de Kock, Venkatesh Iyer, Andre Russell, Rinku Singh തുടങ്ങി വാങ്കഡെയിൽ വെടിക്കെട്ടിന് തിരികൊളുത്താൻ പവർ ഹിറ്റർമാർ ഏറെയുണ്ട് കെ കെ ആർ നിരയിൽ. അത്ര താരത്തിളക്കമില്ലാത്ത ബൗളിംഗ് നിര തിരിച്ചടി വാങ്ങാനും സാധ്യതയുണ്ട്. നേർക്കുനേർ കണക്കുകളിൽ മൃഗീയാധിപത്യമുണ്ട് മുംബൈക്ക്. മുപ്പത്തിനാല് മത്സരങ്ങളിൽ ഇരുപത്തിമൂന്നിലും ജയിച്ചത് മുംബൈ ഇന്ത്യൻസ്. ജയിച്ച പതിനൊന്ന് മത്സരങ്ങളിൽ കഴിഞ്ഞ സീസണിലെ രണ്ടെണ്ണം ഉൾപ്പെടെ പതിനൊന്ന് മത്സരങ്ങളിലാണ് കൊൽക്കത്തയ്ക്ക് ജയിക്കാനായത്. Sports desk twenty four.